ഹലോ വാൾ, it's me Sidhu minecraft ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ എലേട്ടയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ എലേട്ടയാണ് നമ്മൾ ഇട്ടേക്കണത്. നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കുറേ എലേട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് സത്യമാണ്. പക്ഷേ നമ്മളൊരു ചെറിയൊരു സാധനം ഫൈൻഡ് ചെയ്യാനായിട്ട് നമ്മൾ പോയായിരുന്നു. അപ്പോൾ ഇതാ രണ്ട് എലേട്ട അവിടെ തീർന്നു. ഇതാ ഇപ്പം ഇട്ടേക്കണ എലേട്ട എന്താ ഇങ്ങനെ ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറയണത് ഇതിനെ ഒന്ന് മെൻഡ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി മെൻഡിങ്ങും അൺബ്രേക്കിംഗ് ത്രീ ഇതിൻ്റെ അകത്ത് ഇടണം. ആദ്യം തന്നെ നമ്മളുടെ ആ എലേട്രകളൊന്ന് സെറ്റാക്കി എടുത്തോട്ടെ, എന്നിട്ടല്ലേ ബാക്കിയുള്ളത് ചെയ്യാൻ പറ്റുള്ളൂ. നാല് എലേട്രയുണ്ട്. സോ അതിനു വേണ്ടി നമുക്ക് നാല് എലേട്രയ്ക്കുള്ള എമറാൾഡ് ഇവിടെ ഇല്ല. ഫസ്റ്റ് അതിനുള്ള എമറാൾഡ് ഒന്ന് ഉണ്ടാക്കണം. ബുക്സും ഇവിടെ ഇല്ലല്ലോ. അത് നമുക്ക് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ജസ്റ്റ് അവിടെ നിന്ന് ഒപ്പിക്കാവുന്നതേ ഉള്ളൂ. ആദ്യം അയൺ ഫാമിൻ്റെ അകത്തോട്ട് പോകണം. അയൺ ഫാമൊക്കെ നല്ല ആക്റ്റീവാണ്. നമുക്ക് എവിടെ നിന്ന് ചുമ്മാ വന്നിങ്ങനെ ഐറ്റംസ് എടുത്തുകൊണ്ട് പോകാവുന്നതേ ഉള്ളൂ. ഇങ്ങോട്ടൊക്കെ വന്ന് ഞാൻ കാ വീഡിയോയിൽ കാണിച്ചു തരണത് വളരെ അപൂർവമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങോട്ട് നമ്മളങ്ങനെ വീഡിയോയിൽ വരാനുള്ള ചാൻസൊക്കെ വളരെ കുറവാണ്. നമ്മളങ്ങനെ വരാറില്ല, അതാണ് സത്യം. താഴോട്ട് ജസ്റ്റ് ഒന്ന് പോവാം. നമുക്ക് ആദ്യം ഒരു ചെറിയൊരു കാര്യം ചെയ്യാം. ഇവിടെ നിന്ന് ഒരെണ്ണത്തിനെ ട്രേഡ് ചെയ്യാം, വേണ്ട ഒരു രണ്ട് രണ്ട് പേരെ ഒന്ന് ട്രേഡ് ചെയ്യാം. എന്തിനാണെന്നുള്ള കാര്യം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. എന്നിട്ട് അയ്യോ, ഒരു ചെറിയൊരു സാധനം നമ്മൾ എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയല്ലോ. ഒരു ആൻവിൽ വേണമായിരുന്നു. എവിടെ എവിടെ ഒരു ആൻവിൽ ഇതായിരിക്കും. എന്നാ പൊട്ടിങ്ങോട്ട് വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ആദ്യം തന്നെ ഒരു എലേറ്റർ എടുത്തിട്ട് അതിൻ്റെ അകത്ത് മെൻഡിങ് ഇടണം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു എലേറ്റർ, അയ്യോ എലേറ്റർ ഇടുന്നതിന് മുമ്പ് മെൻഡിങ്ങിൻ്റെ ആളവിടെ പോയി. എവിടാ? ആ മെൻഡിങ് പത്ത് എമറാൾഡ് ഇതാ എവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ അണ്ണൻ്റെ ബുക്ക് ഷെൽഫ് ഇതാ ഇങ്ങനെ വെച്ചിട്ട് അതിനെ അങ്ങ് പൊട്ടിക്കണം. അപ്പോൾ നമുക്കിതാ ഒരു മെൻഡിങ് എവിടെ നിന്ന് മേടിക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇതിനെ തുറന്നിട്ട് ഈ ഒരു എലേട്രയിൽ ഈ ഒരു മെൻഡിങ് ഇടുക, എടുത്തിടുക. ഇനി ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ലൈക്ക് ഇവന്മാരുടെ അടുത്ത് നിന്ന് എല്ലാവരുടെ അടുത്തും പോയി അയൺ അങ്ങ് ട്രേഡ് ചെയ്താൽ മതി. അപ്പോൾ എന്ത് പറ്റും, ഈ ഒരു എലേട്ര ഫുള്ളി റെഡി ആയിട്ട് വരും. അങ്ങനെ ഓരോ എലേട്ര ആയിട്ട് നമുക്ക് പതുക്കെ പതുക്കെ അങ്ങ് ഫുള്ളാക്കി എടുക്കാനും പറ്റും. വളരെ വേഗത്തിൽ നമ്മളെ പരിപാടികളെല്ലാം കഴിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇവന്മാരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ചെന്ന് കരഞ്ഞു കൂവി കുറച്ച് എമറാൾഡെല്ലാം കളക്ട് ചെയ്തിട്ട് എല്ലാ ബുക്സും ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതാ വരണു. അപ്പോൾ നമുക്ക് വേണ്ട അത്രയും ബുക്കുകളെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഇത്രയും ബുക്സ് നമ്മൾ ഇവിടെ മേടിച്ച് വച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു എലേറ്ററിൽ നമ്മൾ ഒരു മെൻഡിങ് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ആ മെൻഡിങ് ബുക്ക് എവിടെ, അതും എടുത്തിട്ടിട്ടുണ്ട്. ഇനി ഓരോന്നിലായിട്ട് നമുക്ക് ഈ ഒരു അൺബ്രേക്കിംഗ് ത്രീ അങ്ങ് ഇട്ടിട്ട് പോവാം.
യെസ്, എല്ലാത്തിലും അൺബ്രേക്കിംഗ് ത്രീ ആയിട്ടുണ്ട്. ഓക്കെ, മൂന്നെണ്ണം അവിടെ ഇരുന്നോട്ട് ഒരെണ്ണം നമ്മളെടുത്ത് ഇട്ടിട്ടുമുണ്ട്. ഇതിനെ പൊട്ടിച്ചിട്ട് നമ്മളുടെ എൻഡർ ചെസ്റ്റിൻ്റെ അകത്ത് വയ്ക്കണം. ഇതിനെയും പൊട്ടിച്ചിട്ട് ആ എൻഡർ ചെസ്റ്റിൻ്റെ അകത്ത് തന്നെ നമുക്ക് വച്ചേക്കാം. കാരണം എവിടെയെങ്കിലും ചെന്നിട്ട് നമുക്ക് എന്തെങ്കിലും സാ കാര്യം വെച്ച് ഇത് ആവശ്യമായിട്ട് വന്നാലോ, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു തീരുമാനം എടുത്തേക്കണത്. ഇനി നമുക്ക് ഈ ഒരു വീഡിയോയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ഗൺ പൗഡർ ഫാം ഉണ്ടാക്കുക എന്നുള്ളൊരു പരിപാടിയാണ്. അതിനു വേണ്ടിയുള്ള ഐറ്റംസ് എല്ലാം നമ്മളത് എവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മൂന്ന് ഇതിലായിട്ട് നമ്മൾ കളക്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്, കണ്ടല്ലോ. പിന്നെ അതിനെ നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ഒരു എന്താ പറയുക, എന്താ വിളിക്കുക, എക്സ് പി ഫാമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു മോഡലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ അത് വർക്ക് ചെയ്യണത് നമ്മളുടെ സ്നോ ഗോലം ഉപയോഗിച്ചാണ്. ആ ഒരു സ്നോ ഗോളത്തിൻ്റെ അത് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്തിരി അധികം ബുദ്ധിമുട്ടിയത്. അത് എവിടെ കൊണ്ടുവച്ചാന്തോ, എവിടെ എവിടെയോ ഞാൻ അതിനെ കൊണ്ടുവച്ചായിരുന്നു. Wow, I forgot about it. ഒരു ലെവറും ഒരു ഇതും വേണ്ടി വരും ആ ഒരു ബിൽഡ് ഉണ്ടാക്കാനായിട്ട്. പിന്നെ കുറച്ച് സ്കഫോൾഡിങ് നമുക്ക് എന്തായാലും ആ ഒരു ഫാം ഉണ്ടാക്കാനായിട്ട് ആവശ്യം വരുന്നതാണ്. യെസ്, ഫൈൻഡ് it. നമ്മളെവിടെ ഇരിക്കുന്നത് കണ്ടുപിടിച്ച് ഇതാ എവിടെ ഇരിപ്പുണ്ട്. ഈ ഒരു സ്നോ ബ്ലോക്ക് കണ്ടെത്താനായിട്ട് നമ്മൾ ഒരുപാട് ദൂരം പറന്നുപോയി. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഇത്രയും എലക്ട്രിക് ഡാമേജ് വന്നിട്ടുണ്ടായിരുന്നത്. അതെല്ലാം നമ്മൾ പരിഹരിച്ച് ഇപ്പോൾ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം അതിൽ അൺബ്രേക്കിംഗ് dream മെയിൻറ്റിങ് ഒക്കെ ഇട്ട് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു സ്നോ ബ്ലോക്കിനെ നമ്മൾ റെഡിയാക്കി. പക്ഷേ ഈ പമ്പിന് നമ്മൾ ഇതുവരെ ഒന്നും കർവ് ചെയ്ത് എടുത്തിട്ടില്ല. അതിനെ നമുക്കൊന്ന് കർവ് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവന്മാരെ ഒന്ന് കർവ് ചെയ്തിട്ട് വരാം. നമുക്ക് ആവശ്യമുള്ളതാ കർവ്ഡ് പംകിൻസ് എല്ലാം നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ പംകിൻ സീഡ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വല്ല പംകിൻ ഫാമാ വല്ലതും നമ്മൾ ഭാവിയിൽ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പംകിൻ സീഡ് നമുക്ക് ആവശ്യത്തിന് ഇരിപ്പുണ്ട്. അതെടുത്ത് അങ്ങ് ഉപയോഗിച്ചാൽ മാത്രം മതി. ഈ ഒരു ശൽക്കറിൻ്റെ അകത്തോട്ട് ഈ ഒരു ഐറ്റംസിനെല്ലാം അങ്ങ് എടുത്ത് വച്ചേക്കാം. നമുക്ക് എന്തായാലും ലാസ്റ്റ് മാത്രമേ അതിൻ്റെ ഉപയോഗം വരാൻ ചാൻസ് ഉള്ളൂ. സോ അതിനുവേണ്ടി നമ്മൾ ഇപ്പോഴേ എന്തിനാ അതെടുത്ത് വച്ചേക്കണേ. അപ്പം നമ്മളിനി ചെയ്യാനായിട്ട് പോകുന്നത് നമുക്കൊരു വലിയൊരു ഓഷൻ കണ്ടുപിടിക്കണം. ഓഷൻ്റെ മുകളിലുണ്ടാക്കിയാൽ മാത്രമേ ഈ ഒരു ഫാം നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കാൻ ചാൻസ് ഉള്ളൂ. I think നമുക്ക് തൽക്കാലത്തേക്ക് ഇതാ ഈ ഒരു ഡയറക്ഷനിലോട്ടൊന്ന് പറന്ന് നോക്കാം. എവിടെ എവിടെയെങ്കിലും ഒരു ഓഷൻ കിട്ടിയാൽ കൊള്ളായിരുന്നു. പക്ഷേ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. നമ്മൾ പോവുകയാണ്, നമുക്ക് തിരിച്ചു വരണമെങ്കിൽ നമുക്കൊരു പോർട്ടലിൻ്റെ ഇത് അവിടെ സെറ്റാക്കിയിട്ടല്ലേ വരാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി കുറച്ചെന്തായാലും നമ്മൾ ഒബ്സിഡിയൻ മൈൻ ചെയ്തുകൊണ്ട് പോയാലേ പറ്റുള്ളൂ. അടുത്ത എപ്പിസോഡാവട്ടെ, ഞാൻ ഒരു കാര്യം കൂടി ഞാൻ ചെയ്തു വച്ചേക്കാം. നമ്മൾ കുറച്ച് ഒബ്സിഡിയൻ നമ്മൾ കറക്റ്റ് ഒന്ന് കളക്ട് ചെയ്ത് വച്ചേക്കാം നമ്മളെ ആവശ്യങ്ങൾക്ക് വേണ്ടി. നമുക്കിങ്ങനെ എവിടെയെങ്കിലും നമുക്ക് പോർട്ടൽ ഉണ്ടാക്കേണ്ടി വരികയെങ്കിൽ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ എൻഡിൽ പോയി കുറച്ച് ഒബ്സിഡിയൻ ഞാൻ മൈൻ ചെയ്ത് വെച്ചേക്കാം. ഇത് കുറേ പോർട്ടലുകൾ നമുക്ക് പല സ്ഥലങ്ങളിലായിട്ട് ഇനി ഉണ്ടാക്കേണ്ടതായിട്ട് വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒബ്സിഡിയൻ കളക്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ആവശ്യമുള്ള അത്രയും ഒബ്സിഡിയന് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എവിടെ നിന്ന് മാത്രമാണ് കേട്ടോ. ഓ പത്തെണ്ണം മതിയാവും, ധാരാളം. നമുക്ക് പത്തെണ്ണത്തിൻ്റെ ആവശ്യമേ തൽക്കാലത്തേക്ക് അവിടത്തേക്ക് ആവശ്യം വരാൻ ചാൻസ് ഉള്ളൂ. നമുക്കിതാ ഇങ്ങോട്ട് പറന്നു പോയി നോക്കാം. എവിടെയാ? ആ നമ്മളെ ചെറിയ ബ്ലോസത്തിൻ്റെ ആ ഒരു സൈഡിലോട്ടുണ്ടല്ലോ, അങ്ങോട്ടാണ് ഞാൻ ഇപ്പോൾ പറന്നു പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങോട്ട് പറന്നു പോകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും വെച്ചൊരു ഒരിത് കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇനി അപ്ഡേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കും ബോറും എനിക്കും ബോറും, ചുമ്മാ എന്തിനാ. അങ്ങനെ ഫൈനലി നമ്മളിതാ ഇവിടെ ഒരു ചെറിയൊരു ഏരിയ കണ്ടെത്തിയിട്ടുണ്ട്. ചുറ്റും കരകളൊന്നും ഇല്ലാത്ത നമ്മളൊരു അത്യാവശ്യം നല്ലൊരു ഏരിയ തന്നെയാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഒരു അപ്പോൾ ഇത്ര ദൂരത്തിൻ്റെ ഇടയിൽ വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു ഫാം നമ്മൾ എവിടെയാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് എന്നിട്ട് മുകളിലൊരു നെതർ പോർട്ടൽ വെച്ച് ഇങ്ങോട്ട് വരാൻ ഒരു എളുപ്പ വഴി നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതാ എവിടെ നിന്ന് നമ്മളുടെ ഈ ഒരിതും, അയ്യോ സാധനം തികയൂല, അറുപത്തിനാലും ഇരുപത്താറും നമുക്ക് ആവശ്യമുള്ളത് എത്ര മുകളിലോട്ടാണെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റൊന്നും എടുത്തുകൊണ്ട് വരാതിരുന്നത്. എന്തായാലും നമ്മളുടെ ആ ബേസിൻ്റെ അങ്ങോട്ട് നമുക്കങ്ങ് പോയിട്ട് നമ്മളെ ബേസിൽ പോയിട്ട് ഒന്നും കൂടെ തിരിച്ചു വരാം, അതേ നടക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫൈനലി നമുക്ക് ആവശ്യമുള്ള മുഴുവൻ സാധനങ്ങളും എന്താ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കയറിപ്പോയിട്ട് വൈ ലെവൽ നൂറ്റി അറുപത്തി നാലിലെത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മളുടെ ഒരു ഗൺ പൗഡർ ഫാം ഉണ്ടാക്കാനായിട്ട് പറ്റുകയുള്ളൂ. സോ അതുവരെ ഒന്ന് കയറി ചെല്ലണം. എന്തായാലും താഴേക്ക് ഞാൻ നെതർ പോർട്ടലെടുത്ത് നമ്മൾ മോഡലെടുത്ത് വയ്ക്കും. മോഡലെടുത്ത് വയ്ക്കാതെ ഒരു പരിപാടി നടക്കില്ല. നൂറ്റി അറുപത്തി നാലായിട്ടുണ്ട്. ഒരു ബ്ലോക്കും കൂടെ നമ്മൾ എവിടെ വച്ചിട്ട് നമ്മൾ എവിടെയായിട്ടാണ് ഈ ഒരു പാർട്ടിലായിട്ടാണ് നമ്മളുടെ സ്വന്തം ക്രീപ്പർ ഫാം നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് എന്ന് പറയുമ്പോൾ ഗൺ പൗഡർ ഫാം നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ആ ഒരു ഫാം നമുക്ക് പെട്ടെന്ന് ഒന്ന് ഉണ്ടാക്കിയിട്ട് വന്നാലോ, അതിനൊരു ചെറിയൊരു റീപ്ലേ കൂടെ കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്കിത് എവിടെ ചെയ്യാനുള്ള വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ചെയ്യാനുള്ള ഒരു ചെറിയൊരു ജോലി എന്ന് പറയണത് നമ്മളുടെ സ്വന്തം സ്നോ ഗോളത്തിനെ ഇവിടെ ആഡാക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് അതിനെ ചെയ്യാനുള്ളത് എന്ന് പറയണത് ആ മറ്റേ നമ്മളുടെ അണ്ണൻ, ഓ അവിടെ കുറച്ച് ബ്ലോക്ക് നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നില്ലേ.
നമുക്ക് ഇങ്ങനെ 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 ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് വെച്ചിട്ട് മുകളിലോട്ടൊന്ന് കയറിപ്പോയിട്ട് താഴോട്ട് വാ, താഴോട്ട് വാ, താഴോട്ട് വരണം, താഴോട്ട് വരണം. മഴ പെയ്യാതിരിക്കാൻ നമ്മൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം. കാരണം മഴ പെയ്താൽ നമ്മൾ ഇവിടെ ഇത്രയും നേരം കൊണ്ട് ചെയ്തത് എല്ലാം വെറുതെ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഒരു പക്ഷേ ഇവിടെ മഴ പെയ്യുകയാണെങ്കിൽ തടയാനായിട്ട് നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഉണ്ടാക്കി വെച്ചേക്കണം. അല്ലെങ്കിൽ ഈ സ്നോ ഗോലംസ് വെള്ളം വീണാൽ ഡെഡായി പോകും. അതുകൊണ്ട് തന്നെ മുകളിൽ ഇതാ ഇങ്ങനെ ചെറിയൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി വെച്ചിട്ട് മാത്രം നമ്മളിതാ ഈ ഒരു ഇതിൻ്റെ അകത്തോട്ട് നമ്മളെ സ്നോ ഗോളങ്ങളുടെ ഉണ്ടാക്കിയിട്ടുകൊണ്ടേയിരിക്കണം. അതാണ് നമുക്ക് ഇപ്പോൾ ഇനി ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയണത്. അതിനു വേണ്ടിയുള്ള സ്നോ ബ്ലോക്കാണ് നമ്മളിതാ ഇതിൻ്റെ അകത്തോട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവന്നേക്കണത്. ഇതേ കണക്ക് ഇവിടെ നമുക്ക് ഇങ്ങനെ നിറച്ചോണ്ടിരിക്കണം. നമ്മളെവിടെ ഇരിക്കണം എന്നെ കൊണ്ട് പരമാവധി കഴിയുന്ന അത്രയും സ്നോ ഗോലങ്ങളെ ഞാൻ ഇതിൻ്റെ അകത്തൊന്ന് ആടാക്കാനായിട്ട് നോക്കുകയാണ്. അയ്യോ, ഇവന്മാരൊക്കെ ഒറ്റയടിക്കുള്ളൂ കേട്ടോ സ്നോ ഗോലം. അത്രയ്ക്ക് ലോ ഹെൽത്താണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് സ്നോ ഗോളത്തിനെ നമ്മളിങ്ങനെ സ്പോണാക്കി ഇടുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്രയും സ്നോ ഗോളത്തിനൊന്ന് സ്പോണാക്കി ഇട്ടിട്ട് ദാ വരണു. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള അത്രയും സ്നോ ഗോളത്തിനെ നമ്മളിത് ഇവിടെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഇങ്ങനെ ഒരെണ്ണം വച്ചിട്ട് ഒരു കാര്യം സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കാനുള്ള കറക്റ്റ് വിധമൊന്നും എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഇത് ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ ഇതിനെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്വന്തമായിട്ടൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കേണ്ടി വരും. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഒരു എന്ത് പറയുക ഒരു ഐഡിയ ഇല്ലാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. I think നമ്മളുടെ ഈ ഒരു ഫാം ഇപ്പോൾ വർക്കിംഗ് ആവേണ്ടതാണ്. നമുക്ക് താഴോട്ട് പോയി ഒന്ന് നോക്കിയിട്ട് വരാം, ഈ ഫാം ആക്റ്റീവ് ആണോ അല്ലയോ എന്നുള്ള കാര്യം അറിയണമെങ്കിൽ കറക്റ്റ് ഈ താഴോട്ട് വന്നാൽ മാത്രമേ പറ്റുള്ളൂ. എവിടെ ഇവന്മാരിങ്ങനെ അടിച്ചിടേണ്ടതാണ്. എൻ്റെ ഒരു ഇതിൽ വെച്ച് നോക്കുമ്പോൾ ഈ സ്റ്റോഗോലം ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറ്റാക്ക് ചെയ്യേണ്ടതാണ്. പക്ഷേ ഈ ഫാം അങ്ങനെ കൂടെ ഒന്ന് സെറ്റായിരുന്നെങ്കിൽ അത് സെറ്റായി വരേണ്ടതാണ്. ഞാൻ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ, എന്തുകൊണ്ട് യവന്മാർ ഈ കാണുന്ന യവന്മാർ ഇവന്മാരെ ഒന്ന് അറ്റാക്ക് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാത്തിലും ഇവന്മാർ കറക്റ്റായിട്ട് ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി എന്തിനെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡിലോ മറ്റോ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ, ഇവിടെ എന്താണ് മിസ്റ്റേക്ക് വന്നതെന്ന് എനിക്കറിയില്ല. നല്ല രീതിയിൽ ആക്റ്റീവാണ്, നല്ല രീതിയിലൂടെ സ്പോൺ ആകുന്നുണ്ട്. ഇവന്മാർ താഴോട്ട് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you, thank for watching, bye bye all, see you soon. അടുത്ത വീഡിയോ നമ്മൾക്ക് ഇതിൽ നിന്ന് എത്രമാത്രം സാധനങ്ങൾ കളക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യവും പിന്നെ കൂടാതെ ഈ ഫാം ഒന്ന് വർക്കൗട്ട് ആക്കിയതിന് ശേഷവും നമുക്ക് അന്ന് കണ്ടുമുട്ടുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ ആൾ.